KrishnaKripaSagaram.
നമുക്ക് കളി തുടങ്ങാം. വീണ്ടും ഞാൻ കള്ളൻ.
ഞാൻ ആട്.
ആട് മേയട്ടെ. വരൂ.
കണ്ണാ, കണ്ണാ, കണ്ണനെ രക്ഷിക്ക്. കണ്ണാ, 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 കണ്ണനെ രക്ഷിക്ക്.
കിളുന്ത് ബാലക, നിന്നെ തേടി തന്നെയാണാ ഞാൻ വന്നത്, നിന്റെ അന്തകനായിട്ട്.
ആ, അടി, അടിക്ക്.
മഹാപ്രഭു, അടിയന്റെ നീണ്ട കാത്തിരിപ്പ് സഫലമായി. അങ്ങയുടെ തൃക്കരങ്ങളാൽ ശാപമോക്ഷം നൽകി അനുഗ്രഹിച്ച എന്നെ എന്നെന്നും അങ്ങയുടെ പാദദാസനാകാൻ ആശീർവദിച്ചാലും.
ഭഗീരഥ, നാം സംപ്രീതനാണ്. അങ്ങയുടെ അഭിലാഷം പോലെ ഭവിക്കട്ടെ.
നാരായണ നാരായണ.
ദേവർഷേ, ഏതാത്മാവിനാണ് ഭഗവാൻ ഇപ്പോൾ ശാപമോക്ഷം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നത്?
വ്യോമാസുരന്റെ മുജ്ജന്മ വൃത്താന്തം കേട്ടാലും ദാനശീലനും വിഷ്ണുഭക്തനുമായി കാശിയിൽ ഭഗീരഥൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. വാർദ്ധക്യത്തിൽ രാജഭാരം അദ്ദേഹം പുത്രനെ ഏൽപ്പിച്ച് മലയാചലത്തിൽ പോയി അനേക വർഷം തപസ്സനുഷ്ഠിച്ചു. അങ്ങനെയിരിക്കെ പുലസ്ത്യ മഹർഷി തന്റെ ശിഷ്യരുമൊത്ത് ഒരു നാൾ ഭഗീരഥന്റെ ആശ്രമത്തിലെത്തി. പുലസ്ത്യനെ കണ്ടിട്ടും അഭിമാനിയായ രാജർഷി ഭഗീരഥൻ എഴുന്നേറ്റ് സൽക്കരിച്ചില്ല. എന്നെ ഇങ്ങനെ അവഗണിച്ച നീ അസുരത്വം പ്രാപിക്കട്ടെ എന്ന് ശാപം നൽകിയ പുലസ്ത്യ മഹർഷിയുടെ പാദങ്ങളിൽ വീണ് ഭഗീരഥൻ ക്ഷമാപണം ചെയ്തു.
ദ്വാപരാന്തത്തിൽ വ്രജമണ്ഡലത്തിൽ വച്ച് ശ്രീകൃഷ്ണഹസ്തത്താൽ നിനക്ക് മൃത്യു ഭവിക്കുമ്പോൾ അസുരത്വം വെടിഞ്ഞ് അമരത്വം പ്രാപിക്കുമെന്ന് ശാപമോക്ഷവും നൽകി. ആ ഭഗീരഥനാണ് മയന്റെ പുത്രനായി വ്യോമാസുരൻ എന്ന പേരിൽ ജനിച്ചതും ഇപ്പോൾ ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷപദം പുൽകിയതും. നാരായണ നാരായണ, എത്ര മഹനീയം അവിടുത്തെ ലീലകൾ.
രാധേ, ഉറങ്ങാനുള്ള നേരമാണോ ഇത്?
ഞാൻ ഉറങ്ങുകയായിരുന്നില്ല കണ്ണ. മനസ്സ് നിറയെ സ്വപ്നങ്ങളായിരുന്നു. അതൊന്നും നഷ്ടപ്പെടാൻ ഇടവന്നില്ലല്ലോ. മറിച്ചായിരുന്നെങ്കിൽ അതെന്നെ വളരെ സങ്കടപ്പെടുത്തിയേനെ.
സ്വപ്നങ്ങൾ പലപ്പോഴും സന്തോഷദായകങ്ങളാണ്, വിശേഷിച്ചും അവ ദിവാസ്വപ്നങ്ങളാകുമ്പോൾ.
അപ്പോഴെന്റേത് കേവലം ദിവാസ്വപ്നങ്ങളെന്നോ വ്യർത്ഥങ്ങളെന്നോ? എന്റെ മനസ്സ് കണ്ണൻ അറിയുന്നില്ല. അതുകൊണ്ടല്ലേ ഈ പരിഹാസം?
ഇത്രമാത്രം സങ്കടപ്പെടാൻ എന്താണുണ്ടായത് രാധേ? നിന്റെ പരിഭവവും പിണക്കവും കാണാൻ ഒരാഗ്രഹം തോന്നി. അതിനുവേണ്ടി ഞാനൊരു കളി പറഞ്ഞു എന്ന് മാത്രം. എങ്കിൽ പറയൂ, എന്തായിരുന്നു സ്വപ്നം?
ദേവലോകത്തെക്കാൾ സുന്ദരമായ ഏതോ ഒരു സ്ഥലം. അവിടെ ഞാനും കണ്ണനും മാത്രം.
ദേവിയുടെ ഓരോ വാക്കും എന്നെ നിത്യബാധ്യതക്കാരനാക്കുന്നു.
വെറും വാക്കു മാത്രമല്ല പ്രഭു, ഒരിക്കലും വീട്ടാൻ പറ്റാത്ത മറ്റൊരു ബാധ്യതയും അങ്ങയുടെ പേരിലുണ്ട്.
എന്താണത് ദേവി?
എന്റെ പ്രേമം.
തിരിച്ചു നൽകാൻ കഴിയില്ലെന്ന് ഇത്ര അസന്നിഗ്ധമായി പറയാൻ കാരണം?
അങ്ങ് ഒരു കാലത്തും മോഹങ്ങളുടെ ബന്ധനമറിയാത്ത വ്യക്തിയാണ്. അങ്ങ് ആരെയും മോഹിക്കുന്നില്ല, പ്രേമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രേമമെന്ന അഗാധ വികാരം, അതുണർത്തുന്ന ദുഃഖം അങ്ങേക്ക് ഒരു കാലത്തും അത് മനസ്സിലാകില്ല. ആരെങ്കിലും പ്രേമിച്ചു നോക്കൂ, ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും.
ഞാൻ ആരെ പ്രേമിക്കാൻ?
എന്താണ് പ്രഭു, ആരും അങ്ങയുടെ പ്രേമത്തിന് അർഹരാവാൻ യോഗ്യരല്ലെന്നുണ്ടോ? പറയൂ പ്രഭു, ഞാൻ പോലുമല്ലേ?
രാധേ, പ്രണയം മറ്റാരോടെങ്കിലും ഉദിക്കുന്ന വികാരമാണ്. നമുക്കിടയിൽ അന്യത്വമില്ല. നാം രണ്ടല്ല, ഒന്നാണ്. പാലിന്റെ വെളുപ്പ് പോലെ, അഗ്നിയുടെ ചൂടുപോലെ, നദിയിലെ അലകൾ പോലെ ഇഴപിരിക്കാനാവാത്ത അസ്തിത്വമാണ് നമ്മുടേത്. ഞാൻ സർവശക്തനായ പരമേശ്വരൻ. ദേവിയോ എന്റെ ആ എല്ലാ ശക്തികൾക്കും ആധാരമായ മൂലപ്രകൃതിയായ ശ്രീ പരമേശ്വരി തന്നെ.
രാധേ, നിന്നെ അമ്മ അന്വേഷിക്കുന്നു.
രാധ ചെല്ലു, നേരം പോയത് ഞാനും അറിഞ്ഞില്ല.
കണ്ണനടുത്തുള്ളപ്പോൾ നേരവും കാലവും പോലും അറിയുന്നില്ല.
നാളെയും ഞാനിവിടെ കാത്തു നിൽക്കും. രാധ വരില്ലേ?
ഇല്ല, ഞാൻ വരില്ല. എന്നെ സങ്കടപ്പെടുത്താൻ എന്തെങ്കിലും മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ടാവും, അതിനുവേണ്ടിയാവും.
നമ്മൾ തമ്മിൽ ഞാൻ നീ എന്ന ഭേദമുണ്ടോ? അപ്പോൾ രാധയെ എനിക്ക് എങ്ങനെ വേദനിപ്പിക്കാൻ കഴിയും? ഇവിടെ ഇരുന്ന് ഞാൻ ഓടക്കുഴൽ വായിക്കും, അപ്പോൾ വരണം.
അത് വേണ്ട. കണ്ണന്റെ വേണുഗാനം കേട്ടാൽ ആരുടെയും മനസ്സ് ചഞ്ചലമാകും. ഗോപികമാരെല്ലാം കണ്ണനെ തേടി വരും. അത് വേണ്ട.
അവർക്ക് എന്നോടുള്ള പ്രേമം അത്രമേൽ തീവ്രം. ശരി തന്നെ, പക്ഷേ രാധ കൂടുതൽ സ്വാർത്ഥമതിയാകുന്നു.
കണ്ണന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയാണ്, എനിക്കതേ കഴിയൂ.
രാധേ.
അടിയൻ ഉണർത്തിച്ചതെല്ലാം പരമാർത്ഥമാണ് പ്രഭു.
അപ്പോൾ അവൻ വ്യോമാസുരനെ നിഗ്രഹിച്ചത് താങ്കൾ ദർശിച്ചതാണല്ലേ?
അതേ മഹാരാജൻ,
സ്വന്തം നേത്രങ്ങൾ കൊണ്ട് തന്നെ കണ്ടു?
കണ്ടതാണ് മഹാരാജൻ.
ഇല്ല, തീർച്ചയായും നിങ്ങളുടെ നേത്രങ്ങളെ ആ വിഷ്ണു മായാവി മറച്ചിട്ടുണ്ടാവും. മായാജാലം പ്രദർശിപ്പിച്ച് അസംഭവ്യമായൊരു വിഷയത്തെ സ്പഷ്ടമാക്കി ദൃശ്യമാക്കിയതായിരിക്കും. വ്യോമനെ പോലൊരു ശക്തിയെ ഇല്ല, നമുക്ക് വിശ്വസിക്കാനാവുന്നില്ല.
നമ്മുടെ ചാരന്മാർ അറിയിച്ചിട്ടുള്ള പ്രകാരം ഈ സംഭവങ്ങളെല്ലാം നമ്മുടെ പ്രജകളും കണ്ടിരിക്കുന്നു.
ആഹാ, ശരിയായിരിക്കാം. താങ്കൾക്ക് ഓർമ്മയില്ലേ, ഭഗവാൻ വിഷ്ണു തന്റെ മായാജാലത്താൽ കൃഷ്ണനായി അവതാരമെടുത്ത് ഈ ധരണിയിൽ പ്രവേശിച്ചിരിക്കുകയാണെന്ന് നാം മുമ്പേ പറഞ്ഞതല്ലേ?
അപ്പോഴവൻ വിഷ്ണു തന്നെയാണെന്നാണോ അങ്ങ് പറയുന്നത്?
നാം പറയുന്നതല്ല, അതുതന്നെയാണ് സത്യം.
അങ്ങനെയെങ്കിൽ ഈ സ്ഥിതിയിൽ നാം എന്തു ചെയ്യണമെന്ന് ആലോചിക്കണം മഹാപ്രഭു.
ഒരു യോദ്ധാവ് യുദ്ധഭൂമിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവനെ നയിക്കുന്നത് ഒരേ ഒരു ലക്ഷ്യമാണ്, വിജയം. ശത്രു തന്നേക്കാൾ ശക്തനെങ്കിലും ആ ചിന്ത ഒരിക്കലും അവനെ ബാധിച്ചുകൂടാ. മറിച്ചായാൽ അവന്റെ മനോധൈര്യം ക്ഷയിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഒരു പോരാളിക്കൊരിക്കലും വിജയം വരിക്കാനാവില്ല. അതിനാൽ നമുക്ക് കൂടുതൽ ചിന്തിച്ച് പാഴാക്കാൻ സമയമില്ല. ശത്രു ആരായിരുന്നാലും അവനെ നേരിടാനുള്ള സമയം ഇതാണ്.
നാം സ്വയം ഗോകുലത്തെ ആക്രമിക്കുക തന്നെ. സൈന്യത്തെയും നയിച്ച് അവിടമാകെ നാമാവശേഷമാക്കേണ്ടി വരും. ഗോകുലത്തിലെ ഓരോ അണുവും സർവ്വജീവജാലങ്ങളെയും അഗ്നിക്കിരയാക്കിയിട്ട് തന്നെ കാര്യം.
ഇല്ല മഹാരാജൻ, അതത്ര നിഷ്പ്രയാസം സാധിക്കാവുന്നതല്ല.
എന്തുകൊണ്ട് സാധ്യമല്ല? എന്തുകൊണ്ട്?
മഹാരാജൻ, അങ്ങ് പ്രജകളുടെ ശക്തിയെക്കുറിച്ച് ചിന്തിച്ചാലും പ്രജകളെല്ലാം ഒറ്റക്കെട്ടായി ഒരു ഭാഗത്ത് അണിനിരന്നാൽ ഏതൊരു സൈന്യത്തിനും അവരെ യാതൊന്നും ചെയ്യുക അസാധ്യമാണ്. അതേ മഹാരാജൻ, ഇന്നിവിടുത്തെ പ്രജകളുടെ മനോഗതിയും അപ്രകാരമാണ്. കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ ഒന്നൊന്നായി കാണുകയും അറിയുകയും ചെയ്തവർ വിശ്വസിക്കുക മാത്രമല്ല, തുറന്നു പറയാനും ആരംഭിച്ചിരിക്കുന്നു, ഗോകുലത്തിൽ ഭഗവാൻ അവതരിച്ചിരിക്കുന്നു എന്ന്. പിന്നീട് ഭഗവാന്റെ പക്ഷം ചേർന്ന് ജനങ്ങളെല്ലാം ഒന്നായി നിലകൊള്ളും.
എങ്കിൽ നാം എന്ത് ചെയ്യണമെന്നാണ് താങ്കൾക്ക് തോന്നുന്ന ഉപായം?
പ്രജകളുടെ മനസ്സിൽ സന്ദേഹത്തിന്റെ വിഷം ചെലുത്തി അവരെ ഭിന്നിപ്പിക്കണം. കൃഷ്ണൻ വെറും മായാവിയും സൂത്രശാലിയും എന്ന് വിശ്വസിക്കുന്ന ചില ബുദ്ധിമാന്മാരെങ്കിലും ഉണ്ടാവാതിരിക്കില്ല. അവരെ വശത്താക്കിയാൽ ലക്ഷ്യം സാധ്യം.
അർത്ഥശൂന്യം. ഗോകുലത്തിൽ അപ്രകാരം സംഭവിക്കുക എന്നത് അസംഭവ്യം.
എന്തുകൊണ്ട് മഹാരാജൻ?
താങ്കൾ എഴുന്നള്ളിച്ചത് മൂഢത്വമാണ്. കുബുദ്ധികളെ ദർശിക്കാവുന്നത് നഗരഭൂവിലാണ്. ഗ്രാമവാസികൾ നിഷ്കളങ്കരും സത്യസന്ധരുമായിരിക്കും. അവരുടെ വിശ്വാസവും ആദരവും ദൃഢതരവുമായിരിക്കും.
ആയത് വാസ്തവം തന്നെയാണ്. നമ്മുടെ ചാരന്മാർ കൊണ്ടുവന്ന വിവരമാണ്. ഗോകുലത്തിൽ ചിലരെങ്കിലും നന്ദനെയും യശോദയെയും പൂജിക്കുന്നുണ്ടത്രേ. കാരണം കൃഷ്ണൻ അവരുടെ ഭവനത്തിലല്ലേ പിറന്നിരിക്കുന്നത്.
ആ ബാലകൻ അവരുടെ പുത്രനാണെന്ന് ഇനിയും തെളിഞ്ഞിട്ടില്ല. യോഗമായയുടെ പ്രവചനം ദേവകിയുടെ എട്ടാമത്തെ പുത്രനെ കുറിച്ചാണ് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇനി അവനാണ് ഈ ബാലകനെന്ന് വരുമോ? അതെങ്ങനെ സംഭവിക്കും?
അത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കും മഹാരാജൻ.
എങ്ങനെ?
അത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കും മഹാരാജൻ.
എങ്ങനെ?
ദേവകിയുടെയും വസുദേവന്റെയും മരണം സംഭവിച്ചാൽ പുത്രൻ എന്ന നിലയ്ക്ക് അവരുടെ ശേഷക്രിയകൾ ചെയ്യാൻ കൃഷ്ണൻ ഇവിടെ വരേണ്ടതുണ്ട്.
തീർച്ചയായും അത് പുത്രധർമ്മം.
അങ്ങനെ വരികയാണെങ്കിൽ കൃഷ്ണൻ ദേവകിയുടെ പുത്രനാണെന്നത് സ്പഷ്ടമാകും.
ഒപ്പം ഇവിടെ മധുരയിൽ നമ്മുടെ വരുതിയിലെത്തിപ്പെട്ട അവനെ നിഗ്രഹിക്കുകയും എളുപ്പം. അങ്ങയുടെ ഖഡ്ഗത്താൽ തന്നെ അത് നിറവേറ്റുകയുമാവാം.
പക്ഷേ
എന്താണ് പ്രഭു പക്ഷേ?
അതിന് ദേവകിയുടെയും വസുദേവന്റെയും മൃത്യു എപ്പോഴാണ് സംഭവിക്കുക?
ഇന്ന് രാത്രി തന്നെ.
ഇന്ന് രാത്രിയോ?
അതേ മഹാരാജൻ, ശുഭകാര്യം എന്തിനു വൈകിക്കണം? ഇന്ന് രാത്രി തന്നെ.
രാധയും നാം തന്നെ, കൃഷ്ണനും നാം തന്നെ. സ്ത്രീ പുരുഷ ദ്വന്ദ്വത്തിന്റെ പൊരുൾ നിർവചിക്കുന്ന അനുപമ രൂപകമാണ് രാധാകൃഷ്ണ സങ്കല്പം. പ്രത്യക്ഷത്തിൽ നാം എങ്ങും ഭിന്ന സ്വത്വങ്ങളെ ദർശിക്കുന്നു. ആ കാഴ്ച എത്ര കണ്ട് ഹ്രസ്വമാകുന്നുവോ അത്ര കണ്ട് വേറെ വേറെ എന്ന മായയും. വാസ്തവത്തിൽ നിശ്ചലവും നിർവികാരവുമായ ബ്രഹ്മത്തിന്റെ ശക്തി ചൈതന്യമാണ് മായ എന്നിരിക്കെ ആ മായ സൃഷ്ടിക്കുന്നതാണ് ഈ പ്രപഞ്ചവും. ബ്രഹ്മസൃഷ്ടിയായ മായ സൃഷ്ടിച്ച ഭിന്ന സ്വത്വങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ബ്രഹ്മം തന്നെ സർവസാക്ഷിയായി വിളങ്ങുമ്പോൾ ആരും ആരിൽ നിന്നും വേറെയല്ല, സമഷ്ടിയിൽ ഒന്നു തന്നെ.